വെൽക്കം ടു ഷാഹി വളരെ തീരെ പ്രതീക്ഷിക്കാത്തൊരു സന്ദർഭത്തിലാണ് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കടന്നു വരുന്ന ഒരു ഘട്ടം ഉണ്ടായിട്ടുള്ളത് എന്നെ സംബന്ധിച്ച് ഞാൻ ഈ മൈക്കിന് മുമ്പിൽ പതർന്ന അപൂർവ നിമിഷങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ഈ സമയം വാക്കുകൾക്ക് ഒരു വലിയ ക്ഷാമമുണ്ട് കാരണം ഒരിക്കലും യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കടന്നു വരാൻ സാധിക്കുമെന്ന് ഈ സംഘടനയുടെ ഒരു പ്രാഥമിക അംഗമായി പ്രവർത്തിച്ചു തുടങ്ങുന്ന കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും കരുതിയിട്ടുള്ളതല്ല കെ എസ് യു യൂണിറ്റ് കമ്മിറ്റിയുടെ ഒരു ഭാരവാഹിത്വം തുടങ്ങി ഇന്നിപ്പോൾ ഈ സന്ദർഭം വലിയ കടന്നു വന്ന് നിൽക്കുമ്പോൾ ഞാൻ ഉൾപ്പെടെ എന്നോടൊപ്പമുള്ള എല്ലാ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ സംബന്ധിച്ചും ഒരു വലിയ ഉത്തരവാദിത്തത്തിൻ്റെ ഒരു നാളുകളാണ് ഇനി നമുക്ക് മുമ്പിലുള്ളത് ഇവിടെ നേരത്തെ സ്വാഗതം ആശംസിച്ചവരും അതോടൊപ്പം തന്നെ അധ്യക്ഷ പ്രസംഗത്തിലും ഉദ്ഘാടന പ്രസംഗത്തിലും എല്ലാവരും ചോലിപ്പില്ല വളരെ ചുരുങ്ങിയ ദിവസങ്ങളാണ് ഈ സംസ്ഥാനത്തിനകത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണം ഈ സംസ്ഥാനത്തിനകത്തിന് തുടരാനുള്ള സാധ്യതയുണ്ട് അതിനുശേഷം വരാനിരിക്കുന്ന ഒരു സർക്കാരിനെ സംബന്ധിച്ച് ഈ നാട്ടിലെ ജനങ്ങളൊക്കെ വലിയ പ്രതീക്ഷയോടുകൂടി നോക്കി നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളിവിടെ യൂത്ത് കോൺഗ്രസിൻ്റെ ഈ ഒരു പുനഃസംഘടന ഇവിടെ പൂർത്തീകരിക്കപ്പെടുന്നത് ഇന്നേ ദിവസം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ യോഗവും കൂടി ചേർത്തിട്ടുണ്ട് വളരെ പെട്ടെന്ന് തന്നെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ സമര അതോടൊപ്പം ഈ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള പ്രതിഷേധ പരിപാടികളുമായും നമ്മൾ സംഘടനാ രംഗത്തും സമര രംഗത്തും ഒരുപോലെ തന്നെ സജീവമായി മുന്നോട്ട് പോകും നമ്മൾ ഓരോ പ്രവർത്തകരെ സംബന്ധിച്ചും യൂത്ത് കോൺഗ്രസ് പറവായാലെ സംബന്ധിച്ചും നമ്മൾ ഏത് സ്ഥാനത്ത് ഇരിക്കുന്നു എന്നുള്ളതല്ല ഇരിക്കുന്ന സ്ഥാനത്ത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ടൊരു കാര്യം പദവികൾക്കനുസരിച്ചിട്ടല്ല പലപ്പോഴും നമ്മുടെയൊക്കെ ആളുകൾ വിലയിരുത്തുന്നു നമ്മൾ പ്രവർത്തിക്കുന്ന പ്രവർത്തന രീതികളേക്കനുസരിച്ച് തന്നെയാണ് നമ്മളെ സംബന്ധിച്ച് വളരെ ചുരുങ്ങിയ സമയം മാത്രമാണ് നമ്മൾ സംഘടനാപാരമായ ഉണ്ടാകാൻ ഇടയുള്ളൂ ഈ കമ്മിറ്റി രണ്ട് വർഷകാലമായി ഇനിയുള്ള അവശേഷിക്കുന്ന ഒരു പേരുന്നതാണ് നമ്മുടെ ഈ കമ്മിറ്റി മുമ്പിലുള്ളത് ഞാൻ കെ എസ് ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ട് ഇരുന്നത് ഇരുന്നതല്ല ആ സമയത്ത് കിടപ്പാണ് തൃശൂർ മെഡിക്കൽ കോളേജിൽ അന്ന് വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള മർദ്ദനത്തിൻ്റെ ഭാഗമായി പന്ത്രണ്ട് ദിവസം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയി കിടക്കുന്ന സമയത്താണ് പരിപൂർണമായും പെട്ടിട്ടനായി കിടക്കുന്ന സമയത്താണ് കെ എസ് യു ജില്ലാ പ്രസിഡന്റ് പ്രഖ്യാപിക്കുന്നത് തൊട്ടടുത്ത ദിവസം തന്നെ ആ കമ്മിറ്റി അഖിലിൻ്റെ എൻ എസ് യു കമ്മിറ്റി അത് ഡിസോൾവ് ചെയ്തു ഒരു ദിവസമാണ് ആ കെ എസ് യു ജില്ലാ കമ്മിറ്റിക്ക് ആവേശം ഉണ്ടായത് ആ കമ്മിറ്റിയിൽ കെ എസ് ജില്ലാ അന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും അതോടൊപ്പം തന്നെ അഭിജിത്തും അടക്കമുള്ള ഒട്ടേറെ ആളുകൾ ആ കമ്മിറ്റിയുടെ ഭാഗമായിട്ടുണ്ടായിരുന്നു പക്ഷേ ആ കമ്മിറ്റിയിൽ എല്ലാവർക്കും തുടർന്ന് കെ എന്നെ കെ എസ്വിൻ്റെ പുനഃസംഘടന പ്രഖ്യാപിച്ചെങ്കിലും കടന്നുവരാൻ വേണ്ടി സാധിച്ചില്ല ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളിലേക്കുന്ന പ്രായപരി കഴിഞ്ഞതിൻ്റെ ഭാഗമായി കേസുവിൽ തുടരാൻ സാധിക്കാതെ മാറിയിരിക്കേണ്ട ഘട്ടമാണ് അപ്പോൾ സംഘടനാ രംഗത്ത് ഏത് പദവിയിലേക്ക് കടന്നു വരുമ്പോഴും എന്നെ സംബന്ധിച്ച് എപ്പോഴും ഓർമ്മയിൽ ഉണ്ടാകുന്ന ഒരു ഘട്ടം എന്ന് പറയുന്നത് കെ എസ് ജില്ലാ പ്രസിഡന്റ് ആ ഒരു ദിവസത്തെ കാലഘട്ടമാണ് ജില്ലാ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുന്ന തൃശ്ശൂരിൽ പ്രവർത്തിച്ച മൂന്ന് വർഷക്കാലവും നമ്മളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ പരിപാടികൾ ജില്ലയിൽ നടക്കണമെന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടിയാണ് കടന്നു അതിന് പ്രധാനപ്പെട്ട കാരണം നാളെ രാവിലെ ഈ കമ്മിറ്റിയുടെ കാലാവധി കഴിഞ്ഞു എന്ന് നേതൃത്വം പറഞ്ഞാൽ ഇന്ന് വൈകുന്നേരം ഈ കമ്മിറ്റിയിൽ രേഖപ്പെടുത്താവുന്ന ഒരു പരിപാടി ആ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് ഉണ്ടാകണം എന്നുള്ള നിശ്ചിത താഴത്തോടുകൂടി പോയതുകൊണ്ടാണ് ഞാൻ പറയാൻ ഇത്ര മാത്രമാണ് ഈ കമ്മിറ്റിക്ക് ഇനി ആകെ മുമ്പിലുള്ളത് വളരെ ചുരുക്കം മാസങ്ങൾ മാത്രമാണ് ഈ കമ്മിറ്റിയുടെ ഒരു രാഷ്ട്രീയമായ ഏറ്റവും വലിയ ഉത്തരവാദിത്വത്തിനും നമുക്ക് നൽകിയിട്ടുള്ള സമയപരിധി എന്ന് പറയുന്നത് ആറോ ഏഴോ മാസങ്ങൾ മാത്രമാണ് ആറേഴ് മാസങ്ങൾക്കപ്പുറം ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് ഈ സംസ്ഥാനത്തിനടുത്ത് നടത്തപ്പെടുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ വലിയ പ്രതീക്ഷയോട് കൂടി കോൺഗ്രസ് തിരിച്ച് അധികാരത്തിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യത്തിന് വേണ്ടി കാത്തു നിൽക്കുമ്പോൾ ആ ഉത്തരവാദിത്വം നിറവേറ്റാനുള്ള ഒത്തിരി ബാധ്യത നമുക്ക് എല്ലാവർക്കും ഉണ്ട് അതിന് നമുക്ക് മുമ്പിൽ അവശേഷിക്കുന്നത് മാസങ്ങൾ മാത്രമാണ് ഓരോ മണിക്കൂറും നമ്മളെ സംബന്ധിച്ച് നിർണായകമാണ് ഓരോ ദിവസവും നമ്മളെ സംബന്ധിച്ച് നിർണായകമാണ് സംഘടനാ പ്രവർത്തനത്തിന്റെ ഏറ്റവും തീക്ഷ്മമായ ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്ന ഒരു കാലഘട്ടം കൂടിയാണ് സംഘടനാ പ്രവർത്തനത്തിന് പ്രത്യേകത ഒരു ദിവസം ചെയ്ത് രണ്ട് ദിവസം ലീവ് എടുത്ത് മറ്റൊരു ദിവസം വീണ്ടും ആരംഭിക്കാൻ കഴിയുന്ന ഒന്നല്ല തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കേണ്ടതാണ് വിശ്രമമില്ലാതെ ചെയ്തുകൊണ്ടിരിക്കേണ്ടതാണ് ഇന്ന് ചെയ്തതെല്ലാം തന്നെ നാളെ വീണ്ടും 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 ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യേണ്ടതാണ് നിരന്തരമായ സംഘടനാ പ്രവർത്തനത്തിലൂടെ നിരന്തരമായ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ നമ്മൾ പറയുന്ന രാഷ്ട്രീയ ആശയങ്ങളിലേക്ക് ഈ നാട്ടിലെ ജനങ്ങളെ കൊണ്ടുവരിക എന്നുള്ള വലിയ ഉത്തരവാദിത്തമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത് സർക്കാരിനെ സംബന്ധിച്ച് സമരങ്ങൾക്ക് സാധ്യതകൾക്ക് ഒരു കുറവുമില്ലാത്ത ഒരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് യൂത്ത് കോൺഗ്രസ് സമരവുമായി തെരുവിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചാൽ ഒരു ദിവസം പോലും അവധി എടുക്കാതെ നിരന്തരമായി സമരം നടത്താൻ കഴിയുന്ന ഒരു സാഹചര്യം ഈ സംസ്ഥാന ഗവൺമെന്റിനെ സംബന്ധിച്ചിങ്ങനെ സുലഭമായി ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ് എല്ലാ രീതിയിലും പരാജയപ്പെട്ട ഒരു ഗവൺമെന്റ് ആണ് ഇന്ന് കേരളത്ത് ഭരണത്തിലിരിക്കുന്നത് ഒൻപത് വർഷ കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തുടർച്ചയായ ഈ ഭരണം എന്ന് പറയുന്നത് വെസ്റ്റ് ബംഗാളിനെ സ്വലമായ രീതിയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമുണ്ട് ഒരു ഭരണം തുടർച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ എത്രമാത്രം മലേമസമാക്കും എന്നുള്ളത് ഒരു ഭരണ തുടർച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അതിന്റെ പ്രത്യയ ശാസ്ത്രങ്ങളിൽ നിന്ന് എത്രത്തോളം വ്യതിചലിച്ച് പോകാൻ സാധിക്കുമെന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് വെസ്റ്റ് ബംഗാളിൽ പുറത്താക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റും ഇപ്പോൾ കേരളത്തിൽ ഭരണത്തിലിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമുണ്ട് ഈ സർക്കാർ ഈ കാലഘട്ടങ്ങളിൽ ഒന്നും തന്നെ പറഞ്ഞ നയങ്ങളിലോ നിലപാടുകളിലോ ഉറച്ചു നിൽക്കുന്ന ഒരു ഗവൺമെന്റ് അല്ല അവരുടെ മുന്നണിയുടെ നൈരോഗിക പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ പോലും അവർ ഉറച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കുന്നില്ല അതിനെല്ലാം കാറ്റിപ്പറത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഇവിടെ കഴിഞ്ഞ ദിവസമാണ് പി എം ശ്രീ പദ്ധതിയിൽ ഈ സംസ്ഥാന ഗവൺമെന്റ് ഒപ്പുവെച്ചത് ആ കൂടി തന്നെ ഇന്നലെ നമ്മളൊക്കെ ആരോപിക്കുകയാണ് ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ച് നമ്മുടെയൊക്കെ നിരന്തരമായി ആക്ഷേപിക്കുക ആരോപിച്ചിട്ടുള്ള കാര്യമാണ് ഈ സർക്കാരിന് സംഘപരിവാർ ചൈലിയോട് ചെറിയ താല്പര്യങ്ങളുണ്ട് എന്നൊക്കെ നമ്മളെല്ലാം നിരന്തരമായി ആരോപിച്ചിരുന്ന ഒരു കാര്യമാണ് പക്ഷേ ആ ആരോപണങ്ങളൊക്കെ തന്നെ ബാക്കി നിർത്തിക്കൊണ്ട് അതൊരു യാഥാർത്ഥ്യമാകുന്ന രീതിയിലേക്ക് ഇന്ന് കേരളം ഭരിക്കുന്ന സർക്കാർ എന്ന് പറയുന്നത് പരിപൂർണമായും നരേന്ദ്രമോദിയും ആർ എസ് എസും സംഘപരിവാറിനും വിധേയപ്പെട്ട ഒരു സർക്കാരാണ് എന്ന് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചതിലൂടെ ഈ സർക്കാർ ഇവിടെ കേരളത്തിലാ തെളിയിച്ചിരിക്കുകയാണ് അങ്ങനെ ഒരു സർക്കാരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം മനുഷ്യനെ സംബന്ധിച്ച് ഒരു പവറിനെ സംബന്ധിച്ച് അവർ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗവൺമെന്റിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒന്ന് ഒന്ന് ജീവന്റെ സുരക്ഷിതത്വമാണ് സമാധാനപരമായ അന്തരീക്ഷമാണ് ക്രമസമാധാനം നിലനിൽക്കണം എന്നുള്ളതാണ് രണ്ട് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടാണ് ആരോഗ്യമാണ് മനുഷ്യർക്ക് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം ആരോഗ്യ മേഖലയുടെ ഒരു വലിയ പിന്തുണ ഉണ്ടാകണം മനുഷ്യന് അസുഖം വന്നാൽ ആശുപത്രിയിൽ പോയാൽ അവിടെ ചികിത്സ ലഭിക്കണം ആ ആരോഗ്യ മേഖല ഈ സംസ്ഥാനത്ത് നിങ്ങൾ തറന്നിരിക്കുകയാണ് ക്രമസമാധാന മേഖല ഈ സംസ്ഥാനത്തിനകത്ത് പാടു തകർന്നതാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നാളുകളിലെ പൗരന്മാരെ വാർത്തെടുക്കുന്ന ആ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് ഈ സർക്കാരിന്റെ നയം എന്ന് പറയുന്നത് കാവ്യവൽക്കരണത്തിന് കുടമെടുക്കുന്നതാണെങ്കിൽ അവിടെയും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് വിദ്യാഭ്യാസ മേഖലയിലും ഈ സർക്കാർ പുറകിലാണ് എന്ന് പറഞ്ഞു നോക്കൂ മനുഷ്യൻ അവന്റെ എല്ലാ പ്രയാസങ്ങളും കൊണ്ടുനിന്ന് അത് സമർപ്പിക്കുന്ന അവന്റെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് ദേഹവിശ്വാസമുള്ളവരുണ്ട് വിശ്വാസങ്ങൾ വെച്ചു പുലർത്തുന്നവരുണ്ട് അതെല്ലാം ഒരു പൗരന്റെ മൗലിക അവകാശങ്ങളിൽപ്പെട്ടതാണ് അവരവരുടെ വിശ്വാസങ്ങളിൽ വെച്ച് നിന്നുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് ആ വിശ്വാസങ്ങളിൽ പോലും കടന്നു കയറുന്ന ഒരു സർക്കാരായി ഇന്ന് കേരളം ഭരിക്കുന്ന സർക്കാർ മാറുകയാണ് അവരവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായി ആചാരങ്ങളുടെ ഭാഗമായി ക്ഷേത്രങ്ങളെയും ആരാധനാലയങ്ങളും കൊണ്ടുപോകുമ്പോൾ അവിടങ്ങളിൽ പോലും ഈ സർക്കാരിന് സുരക്ഷിതത്വം ഉറപ്പാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല ദേവസ്വം ബോർഡിന്റെ വിശ്വാസതയും തകർത്തൊരു സർക്കാരായി ഇന്ന് കേരളത്തിൽ സർക്കാർ മാറുകയാണ് അപ്പോൾ എല്ലാ മേഖലകളിലും നമ്മുടെ നാട്ടിലെ പൗരന്റെ ഒരു സോഫ്റ്റ് സെന്റിമെന്റ്സ് നിലനിൽക്കുന്ന അവന്റെ വിശ്വാസത്തിൽ അവന്റെ ആരോഗ്യത്തിൽ അവന്റെ വിദ്യാഭ്യാസത്തിൽ അവന്റെ ക്രമസമാധാന സുരക്ഷിതത്വത്തിൽ അവരുടെ ജീവിത നിലവാരത്തിൽ തൊഴിലുപതിയിൽ എല്ലാ ഇടങ്ങളിലും പരിപൂർണമായി ഒരു പരാജയപ്പെട്ട ഒരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ആ സർക്കാർ വീണ്ടും ഈ സംസ്ഥാനത്തിനകത്ത് തുടരണമോ എന്നുള്ളൊരു ചോദ്യമാണ് യൂത്ത് കോൺഗ്രസിന് ഈ നാട്ടിലെ പൗരന്മാരുടെ മുമ്പിലേക്ക് വെക്കാനായിട്ടുള്ളത് ഒരു സംശയവും ഇല്ലാതെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും ഈ നാല് ഒന്നരംഗം നമ്മളോട് പറയുന്നത് ഈ സർക്കാരിന് തുടരാൻ പാടില്ല ഈ സർക്കാരിനെതിരായ ശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും മുന്നിട്ടിറങ്ങണം തന്നെയാണ് ഈ നാട്ടിലെ ജനം മുഴുവനായും ആഗ്രഹിക്കുന്നു ഈ സമരങ്ങൾക്കും ഈ പോരാട്ടങ്ങൾക്കും എല്ലാമുള്ള പ്രചോദനം ജനങ്ങൾ തന്നെയാണ് ഈ ആശയങ്ങൾക്കുമെല്ലാമുള്ള പ്രചോദനം ജനം തന്നെയാണ് ജനമാണ് ഈ സർക്കാരിനെതിരായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് നമ്മൾ അതിന്റെ ചാലക ശക്തിയായി നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളത് മാത്രമാണ് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അതുകൊണ്ട് യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കടന്നു വരികയാണ് പെരുമാനം കെ പി സി സിയുടെ പ്രസിഡന്റും വർക്കിംഗ് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെല്ലാം ഈ വേദിയിലുണ്ട് സ്വാഭാവികമായും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളാണ് ഞങ്ങൾ യൂത്ത് കോൺഗ്രസുകാരെ സംബന്ധിച്ച് അവസരങ്ങളുടെ ഒരു കലവറ ഞങ്ങൾക്ക് കിട്ടുന്നത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളാണ് കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ നമ്മളെല്ലാം ഗുരുതര പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കടന്നു വരുമ്പോൾ നമ്മളൊക്കെ പറയും ഞങ്ങൾക്ക് ഇത്ര ശതമാനം സീറ്റ് വേണം എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് ഞങ്ങൾ ഇത്തവണ ഇത്ര ശതമാനം സീറ്റ് വേണമെന്ന് മുൻകൂട്ടി തന്നെ പറയുന്നില്ല പക്ഷേ ജയസാധ്യതയുള്ള സീറ്റുകളിൽ ഒരു പത്ത് വർഷക്കാലത്തിനപ്പുറത്തുള്ള കോൺഗ്രസിനെ മുന്നിൽ കണ്ടുകൊണ്ട് ഏറ്റവും കൂടുതലായി യൂത്ത് കോൺഗ്രസുകാരെ പരിഗണിക്കാൻ കേരളത്തിലെ സമാന്യരായ കെ പി സി സി നേതൃത്വത്തോട് ആഘോഷിക്കാൻ വേണ്ടി കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പുകളിൽ മത്സരിപ്പിക്കുന്ന ചെറുപ്പക്കാരുടെ സാന്നിധ്യം നമ്മുടെ പ്രസ്ഥാനത്തിന്റെ തിരിച്ചുവരവിന് ഒരു കരുത്ത് നമുക്ക് പകരം പ്രാദേശികമായി കരുത്തുള്ള ചെറുപ്പക്കാർ പ്രാദേശികമായി കരുത്തുള്ള ചെറുപ്പക്കാർ പ്രാദേശിക ഗവൺമെന്റുകളിലെ ലോക്കൽ ബോഡി നേതൃത്വങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ യൂത്ത് കോൺഗ്രസുകാരെ നിലനിൽക്കുമ്പോൾ ഈ പ്രസ്ഥാനത്തിന്റെ കരുത്തും വേരുകളും കൂട്ടിയുറപ്പിക്കാൻ നമുക്ക് സാധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് ഈ ഒരു ട്രയൽ റണ്ണാണ് ആണ് ഒരു സംശയവും വേണ്ട രണ്ടായിരത്തി പത്തോ ഈ സംസ്ഥാനത്തിനൊക്കെ താമർത്തിക്കും ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഇല്ലാത്ത രീതിയിൽ ഡോക്ടർ ബോർഡിലേക്ക് നടത്തപ്പെടുന്ന തിരഞ്ഞെടുപ്പുകളിൽ കൂടുതൽ സീറ്റുകളും കൂടുതൽ പഞ്ചായത്തുകളും കൂടുതൽ ഭരണസമിതികളും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് തിരിച്ചു പിടിച്ചുകൊണ്ട് കടന്നു വരും അതൊരു ഘട്ടത്തിൽ ഞങ്ങൾ നേരത്തെ പറഞ്ഞത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതും എന്റെ സഹപ്രവർത്തകരെല്ലാം കയ്യടിച്ച് പാസാക്കിയതുമായ ആ കാര്യം ബഹുമാനായ കെ പി സി സി നേതൃത്വം നടത്തിയിൽ ഒരിക്കൽ കൂടി പ്രത്യേകം മാത്രമായി ഇവിടെ സൂചിപ്പിക്കാനായിട്ടുള്ളൂ അതോടൊപ്പം ഒന്നുകൂടി കൂടി പറയട്ടെ ഓരോ യൂത്ത് കോൺഗ്രസ്സുകാർ പോലും സാധാരണ രീതിയിൽ കാണാറുള്ള ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കാണാറില്ല ഏതെങ്കിലും ആഗ്രഹിച്ചു കിട്ടിയില്ല അതുകൊണ്ട് ഒന്ന് മാറി നിന്നേക്കാം ആഗ്രഹിച്ചു കിട്ടിയില്ല അതുകൊണ്ടൊന്നൊന്ന് മത്സരിച്ചേക്കാം എന്ന രീതിയിൽ ഒരു യൂത്ത് കോൺഗ്രസുകാർ പോലും ഉണ്ടാകില്ല ഈ പാർട്ടിയുടെ പ്രത്യേക ശാസ്ത്രമാണ് ഈ പ്രസ്ഥാന നിലനിൽപ്പാണ് വലുത് അതിനെന്ത് ജാഗ്രവും സഹിക്കാൻ നമ്മളും തികച്ചു ബാധ്യസ്ഥരാണ് എന്ന ഓർമ്മയോട് കൂടി തന്നെയാണ് നമ്മൾ എല്ലാവരും മുന്നോട്ട് പോകേണ്ടത് അപ്പൊ ഞാൻ തിരഞ്ഞെടുപ്പിക്കുന്നില്ല പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റിയുടെ യോഗം കൂടി ചേർത്തിരുന്നു ആ യോഗത്തോടു കൂടി അടുത്ത ഏതാനും മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന സമരപരിപാടികൾക്ക് കൂടി നമ്മൾ ഇന്ന് രൂപം കൊടുക്കുകയാണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി ഇവിടെ സൂചിപ്പിക്കും ഇവിടെ സർക്കാരിനെതിരായ പോരാട്ടങ്ങൾ മാത്രമല്ല നമ്മൾ ഏറ്റെടുത്തിട്ടുള്ള ഉത്തരവാദിത്വങ്ങൾ കൂടി നമുക്ക് പൂർത്തീകരിക്കാനാണ് ഞാൻ എപ്പോഴും ഏതെങ്കിലും ഘട്ടത്തിലൊക്കെ മാധ്യമങ്ങളെ കാണുന്ന സമയത്തൊക്കെ തന്നെ എല്ലാ മാധ്യമങ്ങളുടെ പ്രവർത്തകരും പലപ്പോഴും വന്ന് ചോദിക്കുന്നത് വയനാട് നിങ്ങൾ പ്രഖ്യാപിച്ച വീടുകൾ എന്തായി വയനാട് നിങ്ങൾ പ്രഖ്യാപിച്ച വീടുകൾ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഗവർമാഗ്യവശാല മാധ്യമങ്ങളൊന്നും തന്നെ സംസ്ഥാന ഗവൺമെന്റിന് മുമ്പിൽ പോയി ചോദിക്കുന്നത് കണ്ടിട്ടില്ല സർക്കാർ പ്രഖ്യാപിച്ച വീടുകൾ എന്തുകൊണ്ടും എന്നുള്ള ചോദ്യം പലപ്പോഴും ചോദിക്കുന്ന ചോദ്യം നമ്മൾ കാണാറില്ല പലപ്പോഴും സാരതമ്യം ചെയ്യുന്നത് ഒരു സർക്കാരിനെയും ഒരു യുവജന സംഘടനയുമാണ് സർക്കാർ എന്ന് പറയുന്നത് എല്ലാവരുടെ സംവിധാനങ്ങളെയും കൈകളിലുള്ള എല്ലാ അധികാരവും കൈകളിലുള്ള ഒരു ബോഡിയാണ് അവിടെ ചെയ്യാൻ സാധിക്കാത്ത ഒരു ഘട്ടം നിലനിർത്തുന്നത് പോലും ഒരു വർഷക്കാലം പോലും വേണ്ടി വന്നു അവർക്കൊരു മോഡൽ വീടിന്റെ നിർമ്മാണം പോലും പൂർത്തീകരിക്കാൻ എന്നുള്ളതിരിക്കയാണ് യൂത്ത് കോൺഗ്രസിനോട് വീടെവിടെയെന്ന് ചോദിക്കുന്നത് യൂത്ത് കോൺഗ്രസിന് വീടെവിടെ എന്ന് ചോദിക്കുന്ന ആളുകളോട് പറയുന്നു അത് ഞങ്ങളുടെ കമ്മിറ്റി കൂട്ടായിട്ടെടുത്തൊരു തീരുമാനമാണ് ഞാനും അന്നത്തെ സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലും പ്രിയപ്പെട്ട ശ്രീ അബിംബർഗിയും ഒരുമിച്ചാണ് അന്ന് ശ്രീ രാഹുൽ ഗാന്ധിയെ കണ്ട് ഈ കാര്യം സംസാരിച്ചിട്ടുള്ളത് അത് ഞങ്ങൾ അന്നത്തെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി എല്ലാവരും ഒന്നടക്കപ്പെടുന്ന തീരുമാനമാണ് ആ തീരുമാനം നടപ്പാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്നുള്ള കാര്യം യൂത്ത് കോൺഗ്രസിന്റെ തരത്തിലോട് സൂചിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ് വയനാട്ടിലെ വിഭവ നിർമ്മാണം ആ പദ്ധതിയും നമുക്ക് സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട് അതോടൊപ്പമുള്ള നമ്മുടെ മറ്റ് ഏറ്റെടുത്തിട്ടുള്ള സമരവാദ പരിപാടികളും സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രചാരണ പരിപാടികളും എല്ലാം തന്നെ പൂർത്തീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള സംഘടനാ പരിപാടികൾ കണ്ണൂരിൽ രണ്ടാം ഘട്ട തുടക്കം തുടക്കം കുറിച്ചു അതോടൊപ്പം തന്നെ അതൊരു ആയിരുന്നില്ല അത് നീണ്ടു നിൽക്കുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടോ ആ കാര്യങ്ങളിലൊന്നും ഇനി പുതിയ ആൾ വന്നതിന്റെ പേരിൽ മാറ്റമില്ല അതെല്ലാം നമ്മൾ തുടർന്നുകൊണ്ട് തന്നെ കടന്നുപോകും പുതിയ സാഹചര്യത്തിനനുസൃതമായി ഏറ്റെടുക്കേണ്ടതായ പരിപാടികളും ആ പരിപാടികളും ഏറ്റെടുത്തുകൊണ്ട് തന്നെ നമ്മൾ സംസ്ഥാനത്തിനകത്ത് യു കോൺഗ്രസ് മുന്നോട്ട് പോകും വളരെ വളരെ കൂടി തന്നെ പറയുന്നു ഇന്ന് ഈ ചുമതല ഏറ്റെടുക്കൽ ചടങ്ങിന്റെ ഒരു പ്രത്യേകത കഴിഞ്ഞ കുറേയേറെ ദിവസങ്ങളായി കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം തന്നെ ചെകഞ്ഞുകൊണ്ടിരുന്നത് യൂത്ത് കോൺഗ്രസിനകത്ത് പൊട്ടിത്തെറി യു കോൺഗ്രസിനകത്ത് എന്തോ പ്രശ്നങ്ങൾ എന്നൊക്കെയുള്ളതാണ് ഞാൻ വളരെ സന്തോഷത്തോടു കൂടി തന്നെ പറയുന്നു ഈ ചടങ്ങിൽ ഇവിടെ ചാർജ് ഏറ്റെടുക്കുമ്പോൾ എന്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരായ എന്നോടൊപ്പം തന്നെ ഈ കമ്മിറ്റിയുടെ നേതൃ രംഗത്തേക്ക് വീണ്ടും നിയോഗിക്കപ്പെട്ട ദേശീയ ഭാരവാഹികളും അതോടൊപ്പം ഉള്ള ഭാരവാഹികളെല്ലാം തന്നെ ഇവിടെ പങ്കെടുക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ യൂത്ത് കോൺഗ്രസ് ഈ സമൂഹത്തിൽ നൽകുന്ന ഒറ്റക്കെട്ടായി തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്ന ഏറ്റവും ശക്തമായ ഒരു സന്ദേശം എന്നതുകൂടി പറഞ്ഞു വെക്കാൻ വേണ്ടി ഈ അവസരം ഉപയോഗിക്കുകയാണ് പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞ ഒരു കാര്യം ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു നമ്മളെ സംബന്ധിച്ച് നമ്മൾ ആരും ഈ സംഘടനക്കകത്ത് പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ ഏതൊക്കെ ഘട്ടത്തിലേക്ക് കടന്നു വരും ഏതൊക്കെ പദവിയിലേക്ക് കടന്നു വരും എന്നൊന്നും പ്രതീക്ഷിച്ചിരുന്നോ ആഗ്രഹിച്ചിരുന്നോ അല്ല സംഘടനാ യോഗത്തിന്റെ കാലഘട്ടങ്ങൾക്കിടയിൽ പലപ്പോഴും പല ഘട്ടങ്ങളിലും നമുക്കെല്ലാം അർഹിച്ചിരിക്കുന്നതും പല ഘട്ടങ്ങളിലെല്ലാം തന്നെ അർഹതയ്ക്കപ്പുറമുള്ള സ്ഥാനങ്ങൾ നൽകി ഈ പ്രസ്ഥാനം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട് ഇനിയുമുള്ള കാലങ്ങളിലും നമ്മൾ എല്ലാവരും ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി തന്നെ മുന്നോട്ട് പോകും ഈ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ഒട്ടേറെ പ്രഗത്ഭരായ നേതാക്കന്മാർ ഈ പ്രസ്ഥാനത്തിന്റെ പൊടിപിടിച്ച മുന്നിൽ നയിച്ചവരാണ് ഈ ബ്രഹ്മാനായ ശ്രീ ഷാഫി പറമ്പിൽ എം പി ഇവിടെയുണ്ട് പ്രിയപ്പെട്ട ശ്രീ പി സി വിഷ്ണുനാഥ് എം എൽ എ അല്പം മുമ്പാണ് ഇവിടെ വന്ന് ഈ ചടങ്ങിൽ പങ്കെടുത്തതിനു ശേഷമാണ് അദ്ദേഹത്തിന് മണ്ഡലത്തിലെ ഒരു പരിപാടി ഉള്ളതിന്റെ പേരിൽ കടന്നുപോയത് ഏറെ ഏതൊരു പ്രിയങ്കരനായ മുൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ വി എം സുധീർ അവർ ഇവിടെ ഈ ഹാളിനകത്തേക്ക് കടന്നു വന്നതിന് ശേഷമാണ് ഇന്ന് നേരത്തെ ഏറ്റ ചില പരിപാടികളുള്ളത് കൊണ്ട് പോയത് അതോടൊപ്പം തന്നെ ശ്രീ ഉൾപ്പെടെ മുൻ ൾപ്പെടെ മുന്നേ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഇവിടെ വരികയും നമുക്കുള്ള ആശംസകളൊക്കെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ് ഞാനിന്ന് രാവിലെ പ്രിയങ്കരനായ ശ്രീ എ കെ ആനിൽ സാർ ഉൾപ്പെടെയുള്ള ആളുകളെ വീടുകളിൽ പോയി കണ്ടതിന് ശേഷമാണ് ഇവിടേക്ക് കടന്നു പോകുന്നത് അവരെല്ലാം ഓരോ കാലഘട്ടത്തിലും ഈ പ്രസ്ഥാനത്തിന്റെ നേതൃത്വം നൽകിയവരാണ് അവരെല്ലാം ഓരോ കാലഘട്ടത്തിൽ ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയപ്പോൾ നമ്മുടെ നമ്മുടെ പൂർവികരും നമ്മുടെ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം ഈ പ്രസ്ഥാനത്തിന്റെ പുറകെ നടന്നിട്ടുള്ളവരാണ് മുമ്പിൽ നടക്കുന്ന നേതാവിന്റെ കൈകളിൽ ഉയർന്നുപാറുന്ന ആ ത്രിവർണ്ണ പതാക കണ്ടാണ് നമ്മളെല്ലാം ഇന്നലകളിൽ ചുവട് വെച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിന്റെ പുറകിൽ അണിനിരഞ്ഞിട്ടുള്ളത് അത് ഏത് നേതൃത്വം എന്നുള്ളതല്ല ഈ പ്രസ്ഥാനത്തിന്റെ പതാക ചലിക്കുന്നത് കണ്ടാൽ അതിന് പുറകിൽ അണിനിരക്കാൻ അതിന് പുറകിൽ ചുവടുവെച്ച് നടക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ് ഓരോ യൂത്ത് കോൺഗ്രസുകാരും എന്ന ബോധത്തോടുകൂടിയാണ് നമ്മൾ പോകുന്നത് ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് സംഘടന എന്ന് പറയുന്ന ഈ സംഘടന രാഷ്ട്രീയം എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് മുമ്പിലുണ്ട് വ്യക്തിയല്ല നയിക്കുന്നത് രാഷ്ട്രീയമാണ് നയിക്കുന്നത് രാഷ്ട്രീയങ്ങളിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് ആ രാഷ്ട്രീയ ബോധ്യങ്ങൾ മുറച്ചുനിന്ന് ഈ പ്രസ്ഥാനത്തിന്റെ പ്രത്യേക ശാസ്ത്ര വെളിച്ചത്തിൽ തന്നെ നമ്മൾ മുന്നോട്ട് നടക്കും മുന്നോട്ട് കൊതിക്കും ഈ പ്രസ്ഥാനത്തിന്റെ തിരിച്ചുവരവ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു സർക്കാർ കേരളത്തിനകത്ത് അധികാരത്തിലേക്ക് കടന്നു പോകും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് പൂർത്തീകരിക്കപ്പെട്ട് കഴിയുമ്പോൾ കേരള നിയമസഭക്കകത്ത് ആരായിരിക്കും അടുത്ത മുഖ്യമന്ത്രി എന്ന ചോദ്യത്തിന് കൈ ഉയർത്തുന്ന എം എൽ എ മാരുടെ എണ്ണത്തിൽ അത് കോൺഗ്രസിന്റെ എം എൽ എ മാരുടെ എം കൂടുതൽ ചില കാര്യത്തിൽ തർക്കം ഒരു കോൺഗ്രസ് നേടാകും കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിലേക്ക് വീണ്ടും തിരികെ വരും ഈ സർക്കാർ നിഷേധിച്ച നീതി ഈ സംസ്ഥാനത്തിനകത്ത് നമ്മൾ നടപ്പിലാക്കും ഈ സർക്കാർ നടത്തിയിട്ടുള്ള എല്ലാ ജനദ്രോഹ നടപടികളിൽ നിന്നും ഈ നാട്ടിലെ ജനങ്ങളെ ബോധിപ്പിക്കും എന്ന് മാത്രം ശരിപ്പിച്ചുകൊണ്ട് എന്റെ യാണ് പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും നന്ദി നമസ്കാരം